ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിൻ്റെ 9ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് റാഗി കൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇല അടയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ കുട്ടികളുടെ സ്കൂളിൽ നിന്നും വൈകുന്നേരം എത്തുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയടയാണിത്. കൂടാതെ ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള എപ്പിസോഡുകൾ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ കാണുക. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ആദ്യമായി ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. ഈ തേങ്ങാക്കൊത്തിനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കട്ടി പാടില്ല, കുറച്ച് തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആകാൻ തുടങ്ങുന്നിടം വരെ മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രമാത്രം മതിയാകും. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കശുവണ്ടി ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കശുവണ്ടിയും ബദാമും സമാസമം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബദാം എടുക്കുവാണെങ്കിൽ അതും ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ പീനട്ടും ഇതേപോലെ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാനായിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഇതിനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇത് 1 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെയും കടായിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇതിനെ വഴറ്റിയെടുക്കാനായിട്ട് നോക്കണം. ഈ ക്യാരറ്റ് ചേർക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അടയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ക്യാരറ്റ് ചേർത്തിട്ടുള്ള അടകളൊക്കെ വളരെയധികം ടേസ്റ്റിയാണ്. നമ്മൾ വിചാരിക്കും ക്യാരറ്റ് ഒരു വെജിറ്റബിൾ അല്ലേ, ഇത് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കാണുമെന്ന്. പക്ഷേ അപാര ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യുടെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. നെയ്യൊക്കെ ചേർക്കുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇപ്പോൾ ക്യാരറ്റൊക്കെ ആവശ്യത്തിന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രഷ് തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിൽ തേങ്ങ സ്റ്റോക്ക് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തെടുത്ത് വെച്ച് തേങ്ങയുടെ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ തേങ്ങയെ ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനായിട്ടുള്ളത് വെള്ളമാണ്. 1.5 കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെയുള്ള വിഭവങ്ങൾ ചെറിയ കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ കുട്ടികൾ ആസ്വദിച്ചിരുന്ന് കഴിക്കും. ഇനി ഇത് തിളയ്ക്കൊന്നും വേണ്ട. അതിനു മുന്നേ ആയിട്ട് ശർക്കരപ്പൊടി 3/4 കപ്പ് അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 കപ്പാണ് കാണിച്ചിട്ടുള്ളത്. 1 കപ്പ് വെച്ച് ഞാൻ ഉണ്ടാക്കിയപ്പോൾ അല്പം മധുരം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ 3/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ശർക്കര പാനിയാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ 1.5 കപ്പ് വെള്ളമെന്നുള്ളത് ശർക്കര പാനിയാക്കി നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതായത് ശർക്കര പാനിയാക്കി 1.5 കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് തിളക്കട്ടെ. ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് ഇതിനകത്തേക്ക് 1 കപ്പ് അളവിൽ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. റാഗിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനെ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിനകത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. അതുവരെ നമ്മൾ ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതായത് ഈ ഒരു കടായിൽ നിന്ന് നന്നായിട്ട് ഇത് വിട്ടു വരുന്നിടം വരെ ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതായത് നമ്മൾ കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഉരുട്ടാൻ കിട്ടുന്ന ഒരു പാകമുണ്ടല്ലോ, അതുവരെയാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത്. ഈ ഒരു പാകത്തിലെത്തുമ്പോഴേക്കും നമുക്കിതിനെ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം ഒന്ന് മൂടി ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. 10 മിനിറ്റിന് ശേഷം ഇത് തുറന്നു നോക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്ന് ഒരു പിടി എടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് റൗണ്ടാക്കി ഒരു ബോളിൻ്റെ പരുവത്തിലെടുക്കുക. ഇത് കയ്യിലൊന്നും ഒട്ടും പോലും ഒട്ടിപ്പിടിക്കത്തില്ല. ഞാൻ പറഞ്ഞതുപോലെ കടായിൽ നിന്ന് നന്നായിട്ട് വിട്ടു വരുന്ന പരുവത്തിലെടുത്തു കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടും പോലും ഒട്ടിപ്പിടിക്കത്തില്ല. ഇനി ഞാൻ ഒരു വാഴയില ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വാട്ടിയെടുത്ത വാഴയിലയാണ്. ഇതിലേക്ക് ആ ഒരു റാഗിയുടെ ബോൾ വെക്കാം. എന്നിട്ട് ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അല്പം കൈ നനച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡ് ഇതേപോലെ ഒന്ന് പൊക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ രണ്ടായിട്ട് വേണമെങ്കിൽ മടക്കി വെറുതെ ആവിയിൽ വേവിച്ചെടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനൊരു രീതിയിൽ ചെയ്ത് കാണിച്ചെന്ന് മാത്രം. അതിനുശേഷം ഇതിനെ നമ്മൾ ഇതേപോലെ മടക്കി സാധാരണ നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടത്തില്ലേ അതേപോലെ എടുക്കുക. എന്നിട്ട് ഇതിനെ ആവിയിൽ വേവിച്ചെടുത്താൽ മതിയാകും. ഇനി ഈ രീതിയിൽ ബാക്കിയുള്ള എല്ലാത്തിനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ആവിയിൽ വേവിച്ച വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോസും മിസ്സാകാതെ കാണുക. ഇനി വാഴയിലേനെ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലും കൂടി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ ഇല വാട്ടിയതിന് ശേഷം പല ഷേപ്പിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇല വാട്ടാനായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ കൂടി ഞാൻ പറയാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാകുമ്പോഴേക്കും ഒരു ഇല ഒരു സൈഡ് മാത്രം ഇട്ട് ഒരു ചട്ടുകം കൊണ്ടോ മറ്റോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇല വാട്ടി കിട്ടും. ഇല വാട്ടിയതിന് ശേഷം വേണം ഇല കഴുകിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനെ സ്റ്റീമറിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കാം. സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടാകാൻ തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് എല്ലാ ഇലയുടെയും വെച്ച് കൊടുക്കാം. 30 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാകുന്നതാണ്. സ്റ്റീമറിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇഡലിത്തട്ടുണ്ടെങ്കിൽ അതിലും ഇതേപോലെ ആവികയറ്റി എടുക്കാവുന്നതാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റീമറിലേക്ക് നമ്മൾ എല്ലാ ഇലയുടെയും വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനെ ഇതിൻ്റെ മൂടി കൊണ്ട് മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഒരു 30 മിനിറ്റ് നേരത്തേക്കിന് കുക്ക് ചെയ്തെടുക്കണം. 30 മിനിറ്റിന് മുന്നേ ആയിട്ട് ഇത് നിങ്ങൾക്കൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്നറിയാനായിട്ട് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. കയ്യിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റീമർ ആയതുകൊണ്ട് തന്നെ തുറക്കാനായിട്ടും അതേപോലെ വെള്ളമുണ്ടോയെന്ന് ചെക്ക് ചെയ്യാനായിട്ടും വളരെ എളുപ്പമാണ്. ഇനി ഇഡലിത്തട്ടിലാണ് എന്നുണ്ടെങ്കിൽ തുറന്നു നോക്കൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം. ചൂട് അല്പമൊന്ന് ആറിയതിന് ശേഷം ഇലയടയുടെ ഇലയൊന്ന് ഇതേപോലെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കുക. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഇലയടയാണിത്. ഇത് ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം ഉറപ്പായും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത ദിവസം പുതിയൊരു ആവിയിൽ വേവിച്ച ലഘുഭക്ഷണവുമായിട്ട് ഞാൻ തിരികെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.